മികച്ച വിജയം നേടി അധികാരത്തിലെത്തിയ congress മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ തീരുമാനങ്ങൾ തെലങ്കാനയിൽ ജനകീയമാകുന്നു. മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്നത് ഒഴിവാക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് വാഗ്ദാനം ചെയ്ത പോലെ അംഗപരിമിതിയുള്ള യുവതിക്ക് ജോലി നൽകിയ പിന്നാലെയാണ് രേവന്ത് കൂടുതൽ ജനകീയ തീരുമാനങ്ങൾ എടുക്കുന്നത്. കർണാടകയിൽ congress അധികാരത്തിലെ വേളയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്വീകരിച്ച നടപടികൾക്ക് സമാനമാണ് തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുടെയും പരിഷ്കാരങ്ങൾ. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുമ്പോൾ മറ്റു വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയാണ് ഇതുവരെയുണ്ടായിരുന്ന രീതി. എന്നാൽ ഇനി മറ്റു വാഹനങ്ങൾ തടഞ്ഞു വെക്കരുതെന്ന് മുഖ്യമന്ത്രി പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലെ കാറുകളുടെ എണ്ണം കുറയ്ക്കാനും രേവന്ത് റെഡ്ഡി നിർദ്ദേശിച്ചു. ഇതുവരെ പതിനഞ്ച് വാഹനങ്ങളാണ് മുഖ്യമന്ത്രി പോകുമ്പോൾ നിരയായി നിൽക്കുക. ഇനി ഒൻപതെണ്ണം മതിയെന്നാണ് തീരുമാനം. കൂടുതൽ വാഹനങ്ങൾ മുഖ്യമന്ത്രിക്കൊപ്പം വരുന്നത് ട്രാഫിക് കുരുക്കിന് കാരണമാകുമെന്നും അമിത ചെലവാണെന്നും വിലയിരുത്തിയാണ് ഈ തീരുമാനമെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാന നഗരങ്ങളിലെ ട്രാഫിക് കുരുക്കഴിക്കാൻ മതിയായ നിർദ്ദേശങ്ങൾ എത്രയും വേഗം സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് ഓഫീസർമാരുടെ യോഗം വിളിച്ച് പറഞ്ഞത്. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ തനിക്കാകില്ല. ജനങ്ങളുമായി ബന്ധമില്ലാതെ പോയാൽ എങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനും സാധിക്കുമെന്നും രേവന്ത് റെഡ്ഡി ചോദിച്ചു. കഴിഞ്ഞ മുപ്പതിനായിരുന്നു തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഡിസംബർ മൂന്നിന് ഫലം പ്രഖ്യാപിച്ചു. ബി ആർ എസ് സർക്കാരിനെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് congress വൻ മുന്നേറ്റം നടത്തിയത്. പത്തൊൻപത് സീറ്റിൽ നിന്ന് അറുപത്തഞ്ചിലേക്ക് കുതിക്കുകയായിരുന്നു congress. ഏഴിന് സത്യപ്രതിജ്ഞയും പിന്നീടുള്ള യോഗങ്ങളും കാരണം ഹൈദരാബാദിൽ കടുത്ത ട്രാഫിക് കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് രേവന്ത് റെഡ്ഡി പോലീസ് ഓഫീസർമാരുടെ യോഗം വിളിച്ചത്. congress അധികാരത്തിലെത്തിയ പിന്നാലെ വനിതകൾക്ക് സർക്കാർ ബസ്സിൽ സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഇത്. മുതിർന്ന സ്ത്രീകൾക്ക് മാത്രമല്ല, പെൺകുട്ടികൾ, വിദ്യാർത്ഥികൾ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നിവർക്കും യാത്ര സൗജന്യമാണ്. സർക്കാരിന് ഓരോ വർഷവും മൂവായിരം കോടി രൂപയാണ് ഈ ഇനത്തിൽ ചെലവ് വരിക. News desk, Oneindia Malayalam.